ഞാൻ പോട്ടെ ഭദ്ര മോനെ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ തലോട്ട് പോയിക്കൊള്ളാൻ പറയും. അതുവരെ തലോട്ടില്ല. നമ്മൾ പോയി കഴിഞ്ഞാല് പാപ്പാനോ അല്ലെങ്കിൽ ഉടമസ്ഥനോ പറയാത്ത മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചൂണ്ടിക്കാണിച്ചു തരാണ്. അവരുടെ ആ ചെവിയുടെ പിടുത്തം, കാലിന്റെ മൂവ്മെന്റ്, തുമ്പിയുടെ മൂവ്മെന്റ്, ചെവിയുടെ മൂവ്മെന്റ്, എക്സ്പ്രസ് ചെയ്യാവുന്ന കുറെ പാർട്ടുകളുണ്ട്.
ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ.
ഹെൽത്തി എൻവയോൺമെന്റ് ഉണ്ടെങ്കിൽ ആനകൾ ഹാപ്പിയാണ്. അങ്ങനെ ഉപദ്രവിക്കേണ്ട മൃഗമല്ല ആന എന്ന് പറയുന്നത്.
ആന.
എല്ലാ ആനകളും ഉത്സവത്തിനെതിരല്ല. അങ്ങനെയാണ് നമുക്ക് അങ്ങനെ നിന്ന് തരില്ലല്ലോ. 5-6 മണിക്കൂറൊക്കെ നമ്മുടെ കൂടെ പാപ്പാന്റെ കൂടെ റിലാക്സ് ചെയ്തിട്ടുണ്ട്.
അതെ.
കാടിന്റെ മക്കളാണ് ആനകൾ. കാട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആനകളാണ് നമുക്ക് പ്രശ്നം. ആനയെ നമുക്ക് ഒരിക്കലും വിവരിക്കാൻ പറ്റില്ല. കടലും ആനയും ഒരുപോലെ. അത്
ശരിക്കും ആന എങ്ങനെയാണ് മനുഷ്യരെ കാണുന്നത്?
അവരെ സംബന്ധിച്ച് ഒരു തട്ട് തട്ടിയാൽ നമ്മളില്ല, പാപ്പാനുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആന തിരിഞ്ഞിട്ടാണ് ഓടുന്നത്.
ആന ഏത് വഴിക്കാണെങ്കിൽ ഓടും. ആന 18 മണിക്കൂർ തുടർച്ചയായി ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഒരു 6 മണിക്കൂർ റെസ്റ്റ്, അപ്പൊ 24ആയി. വീണ്ടും ആന ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു 40-45 വർഷം ജീവിച്ചിരിക്കുന്ന ആനേനെ നമ്മളൊരു 80 വർഷം വരെ കൊണ്ട് ജീവിതം എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതി കൂടി നാട്ടിൽ.
നമസ്തേ. ആനകളുടെ പ്രിയപ്പെട്ട ഡോക്ടർ PB ഗിരിദാസനാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ആനകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ചോദ്യം, ആനകൾ നാട്ടിലിരിക്കുന്നതാണോ നല്ലത് അതോ കാട്ടിലിരിക്കുന്നതാണോ നല്ലത്?
കൃത്യമായിട്ട് അതിനൊരു വിശേഷണം കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാട് എന്ന് പറഞ്ഞാൽ എന്നും മനോഹരമാണ്.
അതെ
കാടിൻ്റെ മക്കളാണ് ആനകൾ, കാടിൻ്റെ സ്വത്താണ് ആനകൾ. ആനകൾ കാടിൽ അവരുടേതായ ഇഷ്ടത്തിന് സ്വൈര്യവിഹാരത്തിൽ സഞ്ചരിക്കുകയും അത് അനുഭവിക്കുകയാണ്.
അതെ
കാട് അനുഭവിച്ച് ജീവിക്കുക എന്ന് തന്നെ പറയാം. കാരണം അവര് നമ്മളിവിടെ നാട്ടിൽ ജീവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു മോഡേണൈസേഷനാണ് എന്നും. കാട് എന്നും കാട് തന്നെ. അത് 50 വർഷം കഴിഞ്ഞാലും കാട് കാട് തന്നെ. മോഡേണൈസേഷൻ വന്ന നാട് എന്ന് പറഞ്ഞത് മാസങ്ങൾ കഴിഞ്ഞാൽ റോഡുകൾ മാറുന്നു, വീട്, അങ്ങനെ മോഡേണൈസേഷൻ സംഭവിക്കുന്ന സ്ഥലമാണ് നാട്.
അതെ
അപ്പൊ കാട്ടിലാണ് എപ്പോഴും നമ്മളും ജീവിതത്തിന്റെ ഒരു ഇഷ്ടപ്പെടുന്നത് കാട്ടിൽ പോയി ഒരു ദിവസം താമസിക്കണം എന്നുള്ളതാണ്.
അതെ
കാട്ടിൽ നിന്ന് തന്നെ നമ്മളും വന്നത്, മനുഷ്യനും വന്നത് കാട്ടിൽ നിന്നാണ്.
അതെ
അതുകൊണ്ട് മനുഷ്യന്റെ ആദ്യത്തെ ആവാസ വ്യവസ്ഥ കാട് തന്നെയാണല്ലോ.
കാട്
അപ്പൊ കാട് ഒരു മോശമായ സ്ഥലമല്ല, ഏറ്റവും നല്ല സ്ഥലം തന്നെയാണ്. പക്ഷെ കാട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആനകളാണ് നമുക്ക് പ്രശ്നം.
പ്രശ്നം. അതെ.
അതാണ് നമ്മൾ ചോദ്യം, ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. കാരണം അതൊരു വൈരുദ്ധ്യമാണ്. കാരണം വെച്ചാൽ കാടിനകത്ത് അവര് അവരുടേതായ ഒരു ജീവിതം, അവർക്ക് സമയമില്ല, സമയക്ലിപ്തതയില്ല. പ്രത്യേകിച്ച് ഒരു ഇന്ന സമയത്തിന് ഇരുന്നില്ല. നേരം സൂര്യൻ ഉദിക്കുന്നു, മഴക്കാലം വരുന്നു, വേനൽക്കാലം വരുന്നു, വെള്ളം തേടി യാത്രകൾ, അതൊക്കെ കാടിന്റെ ഭാഗമാണ്. അതാണ് ആനത്താരകളൊക്കെ അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്.
ആ
കാട് നല്ല കുന്നിന്മേലൊക്കെ മഴക്കാലത്ത് കുന്നിന്റെ മുകളിലൊക്കെ പുല്ലൊക്കെ വന്ന് കഴിക്കാനായിട്ടും, വെള്ളത്തിന്റെ അളവ് എപ്പോ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, അതിനോടനുബന്ധിച്ച് കാട്ടിൽ നിന്ന് താഴോട്ട് താഴോട്ട് എവിടെയാണ് സ്രോതസ്, വെള്ളത്തിന്റെ സ്രോതസ് എവിടെയാണെന്ന് വെച്ചാൽ അവിടേക്ക് എത്തിപ്പെടുകയും അവിടെ നിന്ന് വെള്ളം ഒരു പ്രാഥമികം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വെള്ളമാണ്.
അതാ
അപ്പൊ വെള്ളത്തിനരികിലൂടെ യാത്ര ചെയ്യലാണ് പിന്നെ വന്യമൃഗങ്ങളുടെ ഒരു ജീവിതം. അപ്പൊ അതിനിടയിൽ വഴിതെറ്റി പുറത്തേക്ക് വരുന്ന, അല്ലെങ്കിൽ ആനകൾക്ക് എന്താ പറയാ മസ്തിന്റെ ഭാഗമായിട്ട് ഒരു സോളിറ്ററി ആയിട്ട് ഒറ്റയാനായിട്ട് പുറത്തേക്ക് വരുന്നതൊക്കെയാണ് പ്രശ്നക്കാരാണ്.
പ്രശ്നക്കാരാവുന്നത്. അപ്പൊ നമുക്കറിയാം, നമുക്ക് നാട്ടിലെ ആനകളെ വല്ലാണ്ട് സ്നേഹിക്കുന്ന നാടാണ് കേരളം. നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ആനയോട് ഒരു പ്രത്യേക സ്നേഹം ഉണ്ടായിരിക്കും.
സ്നേഹമുണ്ട്.
പക്ഷെ ആനയ്ക്ക് തിരിച്ചെങ്ങനെയാണെന്നുള്ളൊരു ചോദ്യം. കാരണം ഇപ്പൊ ആന ആളുകളെ പാപ്പാനൊക്കെ ആക്രമിക്കുന്നത് കാണുമ്പോ നമ്മള് ചിന്തിക്കാറുണ്ട്, അതെന്താ അങ്ങനെ ചെയ്യുന്നത്, നമുക്കൊരു സങ്കടം തോന്നാറില്ലേ? ശരിക്കും ആന എങ്ങനെയാണ് മനുഷ്യരെ കാണുന്നത്?
ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൃഗങ്ങളിൽ തന്നെ വിവിധ രീതികളുണ്ട്. ഇപ്പോൾ കാർണിവോറ ഗ്രൂപ്പ്, അത് ഒന്നൊന്നിനെ കൊന്ന് ജീവിക്കുന്ന അവരുടെ ഭക്ഷണം ആണ്. ആന ആ ഗ്രൂപ്പിൽ വരുന്നതല്ല. ആന പുൽമേടുകളിൽ ഇലകൾ ഒടിച്ച് കഴിച്ച് തിന്നുക, അതായത് മരങ്ങളിൽ നിന്ന് ഹെർബിയോറസിന്റെ മെഗാ ഹെർബിയോറാണ്.
ഒരു ഹെർബിവേറസ്.
അപ്പോൾ ഒരു കമ്പൊടിച്ച് കഴിക്കുക, അതിന് തുമ്പി കൊടുത്തിട്ടുണ്ട്. പുല്ല് കാരി തിന്നലല്ല അതിന്റെ ചുമതല. അങ്ങനെ ഒടിച്ച് എടുത്ത് കഴിക്കില്ല. അങ്ങനെ എന്താ പറയുക, മരങ്ങളുടെ തൊലി എടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ ഇലകൾ പൊട്ടിച്ച് കഴിക്കുക, പുല്ല് വരെ എടുത്ത് കഴിക്കുക, അങ്ങനെ പിന്നെ വെള്ളം തുമ്പിയിലെടുത്ത്, അങ്ങനെ ഒരു പ്രത്യേക ജീവിയാണ് ആന. ആനയെ നമുക്ക് ഒരിക്കലും വിവരിക്കാൻ പറ്റില്ല. കടലും ആനയും ഒരുപോലെ, അതിനെ വിവരിക്കാൻ നിന്നാൽ നമ്മൾ ഒരിക്കലും എത്തില്ല. പക്ഷെ ആനയ്ക്ക് ഏറ്റവും ഇഷ്ടം നല്ല ഭക്ഷണം. കാരണം 18 മണിക്കൂറാണ് ആന ഭക്ഷണം കഴിക്കുക. സാധാരണ നമ്മളൊക്കെ 3 നേരം ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ 15 മിനിറ്റ് നേരമാണ് ഭക്ഷണം, അല്ലെങ്കിൽ 20 മിനിറ്റ് നേരം, മാക്സിമം ഒരു അരമണിക്കൂറാണ് ഒരാൾ ഭക്ഷണം കഴിക്കുക.
മൂന്നര. അതെ
അപ്പൊ ഒരു ദിവസത്തിൽ 1.5 മണിക്കൂറാണ് നമ്മൾ ഭക്ഷണത്തിന് ചെലവഴിക്കുന്നത്.
അതെ,
പക്ഷെ ആനയെ സംബന്ധിച്ചിട്ട് ജീവിതത്തിന്റെ 18 മണിക്കൂറും, ആ ഒരു ദിവസത്തിൽ 18 മണിക്കൂറും ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഒരു ദിവസം.
അപ്പൊ ആ 18 മണിക്കൂർ ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ ആനകൾ ഭക്ഷണം കഴിക്കുന്ന വലിയൊരു ശരീരമാണല്ലോ.
അതെ.
അപ്പൊ നമുക്ക് കുറച്ച് കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് അവിടെ നിന്ന് പോകാൻ പറ്റില്ല. അപ്പൊ പശുക്കൾ അല്ലെങ്കിൽ മാനുകളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് മാറി ഇരുന്ന് പിന്നെ അയ വെട്ടിയിട്ടാണ് അവരത് ആ ഭക്ഷണത്തിന്റെ പ്രക്രിയ നടത്തുക.
ആ
ആനയ്ക്ക് അങ്ങനെയല്ല. ആന 18 മണിക്കൂർ തുടർച്ചയായി ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കും. ആനയ്ക്ക് ദഹിക്കാന്ന് പറയണത് ഒരു പ്രത്യേക ഇതാണ്, അല്ലാതെ പശുക്കളുടെ മാതിരിയുള്ള ദഹനമൊന്നുമല്ല, അയവെട്ടിയുള്ള ദഹനമൊന്നുമല്ല. അത് കഴിക്കുന്നു, അതിങ്ങനെ പതുക്കെ പതുക്കെ അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൻകുടലുകളിലുള്ള ദഹനമാണ്.
ആ
പിന്നെ വയറ്, അതായത് വയറ് എന്നൊരു കൺസെപ്റ്റ് തന്നെ ആനയ്ക്കില്ല. ഒരു സ്യൂഡോ സ്റ്റൊമക്കാണ് ആനയ്ക്കുള്ളത്.
ഓക്കെ
ഭക്ഷണം കഴിക്കുന്നു, അതിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ പുറകോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ അത് എന്താ പറയാ, എരണ്ടം ഇടുന്നത് വരുന്നത് വരെയുള്ളത് ആ സമയം കഴിച്ചുകൊണ്ടിരിക്കുക. വെറും 6 മണിക്കൂർ റെസ്റ്റ്.
ഓക്കെ
കാരണം അത്രയും ബൾക്കായിട്ടുള്ള അത് ചെന്നാൽ മാത്രമേ ഒരു ദിവസം ആനയ്ക്ക് റൺ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്
കാരണം 250 കിലോ ഭക്ഷണം കഴിക്കണം.
ഒരു ദിവസം.
250 കിലോ ഭക്ഷണം കഴിക്കാനായിട്ട് അതിന് അതിൻ്റെതായ രീതികളുണ്ട്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ചേക്ക്, 250 കിലോ ഭക്ഷണം അതെങ്ങനെയാ കഴിക്കാൻ?
അതെ
നമ്മൾക്ക് മനുഷ്യനായാലേ 250 കിലോ കഴിക്കാനായിട്ട് 24 മണിക്കൂർ കൂടുതൽ എടുക്കൂലേ പതുക്കെ പതുക്കെ കഴിക്കാനായിട്ട്.
അതെ, ഉറപ്പായിട്ടോ.
അപ്പൊ ആനയെ അങ്ങനെയാണ് അത്, അങ്ങനെയാണ് ദൈവം അവർക്കൊരു കഴിവ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ കഴിക്കുന്ന ഭക്ഷണം പതുക്കെ പതുക്കെ മൂവ് ചെയ്യുന്നു, അതോടൊപ്പം വീണ്ടും കഴിക്കണം കഴിക്കണം. അങ്ങനെ 18 മണിക്കൂർ എന്തായാലും കഴിച്ചാലാണ് ആനയ്ക്ക് ആ ഒരു ദിവസത്തെ ഭക്ഷണത്തിന്റെ ക്രമം ആവുന്നുള്ളൂ. പിന്നെ ഒരു 6 മണിക്കൂർ റെസ്റ്റ്, അപ്പൊ 24ആയി.
അവസ്ഥ.
വീണ്ടും ആന ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇതൊക്കെയാണ് കാട്ടിലെ രീതികൾ.
ഓ,
നാട്ടിലാകുമ്പോ അങ്ങനെയല്ല. നാട്ടിലാകുമ്പോ ഇങ്ങനെ ഇതേപോലെ തന്നെ ഭക്ഷണം കഴിക്കും, ആവശ്യമുള്ള ഭക്ഷണം കൊടുക്കും, പാപ്പനെ ഉരുട്ടി കൊടുക്കും. പിന്നെന്താ വെച്ചാൽ കാട്ടിലെ ആന സ്വയം കുളിക്കുന്നു, നാട്ടിലാണെങ്കിൽ ആനയെ പാപ്പാന്മാർ തേച്ച് കുളിപ്പിക്കുന്നു, പിന്നെ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്നു.
തേച്ച് കുളിപ്പിക്കുന്നു.
അങ്ങനെ നല്ല ഭക്ഷണങ്ങൾ, ഇപ്പൊ നമുക്ക് കാട്ടിലൊന്നും കിട്ടാത്ത ഭക്ഷണം, ഇപ്പൊ നല്ല അരി ഭക്ഷണം, അരി നമ്മൾ കഴിക്കുന്ന അരി ഭക്ഷണം തന്നെ 4-5 കിലോ അല്ലെങ്കിൽ 2 നേരം ഭക്ഷണം വെച്ച് കൊടുക്കുന്നു, അവില് വെള്ളത്തിലിട്ട് കൊടുക്കുന്നു, ഈന്തപ്പഴം കൊടുക്കുന്നു.
അതെ.
അങ്ങനെ ആനയെ പരിരക്ഷിക്കാവുന്ന രീതിയിൽ ഒരു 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 കൺസർവേഷന്റെ ഒരു മറ്റൊരു ഭാഗമാണ്. നമ്മളൊരു കൊമ്പനാന കാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു 40-45 വർഷം ജീവിച്ചിരിക്കുന്ന ആനേനെ നമ്മളൊരു 80 വർഷം വരെ കൊണ്ട് ജീവിതം എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതി കൂടി നാട്ടിലുണ്ട്.
നാട്ടിലുണ്ട്.
അത് കാട്ടിലില്ല. കാട്ടിൽ വരുമ്പോ ഒരു ജീവിയുടെ, മനുഷ്യനായ മൃഗമായാലും പരാതങ്ങളുണ്ട്, ഇപ്പൊ വയറിനകത്തുള്ള പരാതങ്ങളുണ്ട്. അതിന്റെ ശല്യം കൊണ്ടാണ് ഒരു 30-35 വയസ്സാകുമ്പോ കാട്ടിലുള്ള ഇതൊക്കെ ചത്തുപോകുന്നത്.
ഓ.
പക്ഷെ നാട്ടിൽ വരുമ്പോ നമ്മളെ പരാതത്തിനെ കളയണം. വിരകളെ കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ 50% അതിന് ഹെൽത്ത് നമുക്ക് റീകൂപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പൊ അസുഖം വരുന്നത് പരാതത്തിന്റെ ഒരു, പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ഇപ്പൊ മനുഷ്യർക്കും അങ്ങനെ തന്നെയായിരുന്നു.
ഓ, ആ.
ഒരു 70കളിലൊക്കെ വിരയുടെ അസുഖം കൊണ്ടാണ് ആളുകൾക്കൊക്കെ. പക്ഷെ ഇപ്പൊ നമ്മള് ചില ഫോട്ടോസൊക്കെ, ഇപ്പൊ ആഫ്രിക്കയിലൊക്കെ ചില ഫോട്ടോ, ആ കുട്ടികളുടെ വയറൊക്കെ വെറുതെ, ആ ഒരു കാലഘട്ടമൊക്കെ മനുഷ്യർക്കുണ്ടായിരുന്നു, മനുഷ്യർക്ക് ഇപ്പോഴും ഉണ്ട്.
അതെ അതെ. ആ.
അതിന് പക്ഷെ വിരയുടെ മരുന്ന് കൊടുക്കുന്നുണ്ട്. കാട്ടിലെ ആനകൾക്ക് വിരയുടെ മരുന്നൊന്നും കൊടുക്കണില്ലല്ലോ.
അതെ.
അപ്പൊ ഓട്ടോമാറ്റിക്കലി അവർക്ക് വിര അതിൻ്റെ ഉള്ളിലായുമ്പോ കഴിക്കണ ഭക്ഷണത്തിന്റെ പകുതിയാണ് അവർക്ക്, പകുതി തന്നെ കിട്ടില്ല, അതിൽ കുറവ് കിട്ടില്ല. അങ്ങനെയാണ് അത് ശോഷിച്ച് ശോഷിച്ച് മരണത്തിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരു 40-45 ആകുമ്പോഴേക്കും അവർ മരിച്ചു. നാട്ടിലങ്ങനെയല്ല. നാട്ടിൽ നമ്മൾ അതിന് വർഷാവർഷം മനുഷ്യരുടെ എല്ലാ രീതിയിലുള്ള മോഡേണൈസേഷനും കൂടി യോജിക്കുമ്പോൾ ആനയുടെ അതിന്റെ ലോങ്ങിവിറ്റി, അതിന്റെ ജീവിത ദൈർഘ്യം കൂട്ടിക്കൊടുക്കാനും, പിന്നെ അതോടൊപ്പം തന്നെ അവർക്ക് ഭക്ഷണം തേടി അലയേണ്ട, ഭക്ഷണം നമ്മൾ കൊണ്ടെത്തിച്ചു കൊടുക്കുന്നു.
ഹെൽത്ത്,
എല്ലാം ഒരു രണ്ട് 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 ഒരു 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 കോയിന്റെ രണ്ട് ഭാഗമായിട്ട് അതിനെ കാണാൻ പറ്റുള്ളൂ.
സൗകര്യങ്ങള്.
അത് ഏതാ ശരി ഏതാ തെറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് അർത്ഥങ്ങൾ വേറെയുണ്ട്. പക്ഷെ അതിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാണല്ലോ, അല്ലെങ്കിൽ അതിനെ കൊന്നുകളയല്ലോ ചെയ്യുന്നത്.
അതെ.
അതിന് നല്ല ഭക്ഷണം കൊടുക്കുന്നു, പിന്നെ അതിനെ ഒരു ചെറിയ യൂട്ടിലിറ്റി അല്ലെങ്കിൽ നമ്മുടെ യൂട്ടിലിറ്റി ആയിട്ട് ഉപയോഗിക്കാതിരിക്കില്ലല്ലോ, കാലഘട്ടം അങ്ങനെയാണ്. അപ്പൊ അതിനുവേണ്ടി ഉത്സവങ്ങളിൽ എഴുന്നള്ളിപ്പുകളൊക്കെ പങ്കെടുപ്പിക്കണം. അത് കഴിഞ്ഞ് വരുന്നു. അത് വെച്ചിട്ട് ആനകൾ എപ്പോഴും എല്ലാ ആനകളും ഉത്സവത്തിനെതിരല്ല. അങ്ങനെയാണ് നമുക്ക് അങ്ങനെ നിന്ന് തരില്ലല്ലോ. 5-6 മണിക്കൂറൊക്കെ നമ്മുടെ കൂടെ പാപ്പാന്റെ കൂടെ റിലാക്സ് ചെയ്തിട്ടുണ്ട്.
അതെ,
അവരുടെ മനസ്സിലെന്തോ നമ്മോടൊപ്പം ചേർന്ന് നിന്നാൽ ഇതൊക്കെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ട് ഇത് കഴിഞ്ഞ ഭക്ഷണം കിട്ടും, ഇത് കഴിഞ്ഞ വെള്ളം കിട്ടും, പാപ്പാന്റെ ഒരു ഇത്, പിന്നെ നല്ല സന്തോഷം, അതൊക്കെ.
കിട്ടും. അതെ.
പിന്നെ ഉപദ്രവം എന്ന് പറയണത് എല്ലാവരും ഉപദ്രവിക്കണമൊന്നുമില്ല. അങ്ങനെ ഉപദ്രവിക്കേണ്ട മൃഗമല്ല ആന എന്ന് പറയുന്നത്.
ആണ്.
അത് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ പുറകോട്ട് നടക്കാൻ പറഞ്ഞാൽ പുറകോട്ട് നടക്കുക, കിടക്കാൻ പറഞ്ഞാൽ കിടക്കുക, നടക്കാൻ പറഞ്ഞാൽ നടക്കുക. ഇതൊന്നും എപ്പോഴും ഉപദ്രവിച്ചിട്ടല്ല. പാപ്പാൻ അകലെ ഇരുന്ന് പറഞ്ഞാൽ മതി, ആന ചെയ്യുന്നുണ്ട്. അപ്പൊ അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ. ആ കമ്മ്യൂണിക്കേഷന്റെ ഭാഗമായിട്ട് എപ്പോഴും ഒരു ഹെൽത്തി എൻവയോൺമെന്റ് ഉണ്ടെങ്കിൽ ആനകൾ ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും. ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ ഇപ്പൊ മനുഷ്യരെ എങ്ങനെയാണ് ആന കാണുന്നതെന്ന് ഞാൻ ചോദിക്കുമ്പോ ഏത് തരത്തിലുള്ള ഇമോഷൻസ് ആണ് ഉള്ളത് എന്നുള്ളതാണ് എന്റെ സംശയം. നായ്ക്കുട്ടികളെയൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഇമോഷൻ അവർ കൃത്യമായി കാണിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കുറച്ചും കൂടി എളുപ്പമുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കോമൺ ആയതുകൊണ്ടായിരിക്കണം. പക്ഷെ ആനകളെ സംബന്ധിച്ചത് അങ്ങനെയല്ല. ഇപ്പൊ ആന നമ്മളെ നോക്കുമ്പോ സങ്കടത്തോടെയാണോ ദേഷ്യത്തോടെയാണോ ഇനി സ്നേഹമുണ്ടോ ആനയ്ക്ക് നമുക്ക് അറിയില്ല. നമുക്കത് എക്സ്പ്രഷൻ എങ്ങനെയാണ് നമ്മളതിനെ മനസ്സിലാക്കി എടുക്കേണ്ടത്?
അതായത് ആനകളുടെ എക്സ്പ്രഷൻ എന്ന് വെച്ചാൽ നമ്മൾ സന്തോഷമായിട്ട് നമ്മൾ അവരുടെ ആ ചെവിയുടെ പിടുത്തം, ഒരു ചെവി ഇങ്ങനെ വട്ടത്തിൽ അങ്ങനെ ഓരോ മൂവ്മെന്റുകളുണ്ട്.
ആ.
കാലിന്റെ മൂവ്മെന്റ്, തുമ്പിയുടെ മൂവ്മെന്റ്, ചെവിയുടെ മൂവ്മെന്റ്, വാലിന്റെ മൂവ്മെന്റ്, ഇതൊക്കെയാണ് ഒരു വലിയ ജീവി ആയതുകൊണ്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യാവുന്ന കുറെ പാർട്ടുകളുണ്ട്. അപ്പൊ അതിൽ നോക്കിയാൽ തന്നെ, കണ്ണ് നോക്കിയാൽ തന്നെ അറിയാം അത് നമ്മളോടുള്ള ദേഷ്യമുണ്ടോ, ആ കണ്ണ് വട്ടം പിടിക്കുന്നുണ്ടോ, അങ്ങനെ കണ്ണ് ഉരുട്ടി നോക്കുന്നുണ്ട്.
ആ.
ചിലപ്പോൾ ശത്രുവിനെ കാണുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്നൊരു വേറൊരു ജീവി കടന്നു വരുമ്പോൾ പെട്ടെന്ന് ആന ആങ്സൈറ്റി കാണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ എക്സ്പ്രഷൻസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. ഒരു വേറൊരു ഒരു ജീവി, ഒരു പട്ടി പെട്ടെന്ന് മുന്നിൽ പെട്ടെന്ന് വന്നു, ഒരു കുതിര കയറി വന്നു, പെട്ടെന്ന് ഒരു ആങ്സൈറ്റി വരും.
ആ.
ആങ്സൈറ്റി വരുമ്പോൾ കാണിക്കുന്ന സ്വഭാവങ്ങളുണ്ട്. പിന്നെ പേടിക്കുമ്പോൾ ഉണ്ടാവുന്ന സ്വഭാവങ്ങളുണ്ട്. ചെവി പെട്ടെന്ന് എന്തെങ്കിലും ഡേഞ്ചർ, പെട്ടെന്നൊരു ഹോണടി കേട്ടാൽ തന്നെ ചില ആള് പെട്ടെന്ന് ഞെട്ടിത്തിരിക്കുന്നുണ്ട്. അപ്പൊ എക്സ്പ്രഷൻസ് അവർക്കുണ്ട്.
ഉണ്ട്. നമുക്കത് മനസ്സിലാകാത്തതിന്റെ പ്രശ്നമാണ്.
അപ്പൊ അത് മനസ്സിലാക്കാനായിട്ട് നമ്മളതിനെ നിരന്തരം അതിനെ വാച്ച് ചെയ്താൽ മാത്രം, നിരന്തരം ശ്രദ്ധിക്കപ്പെട്ടാൽ ആന ഇപ്പൊ നമ്മൾ തന്നെ, ഞാനെന്ന ഡോക്ടർ എന്ന നിലയ്ക്ക് നമ്മൾ അതിന്റെ അടുത്തേക്ക് പോകുമ്പോൾ സാധാരണ അതിന്റെ ഒരു ഫ്രിക്ഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
വാച്ച് ചെയ്യേണ്ടി വരും.
കാരണം നമ്മളോട് ദേഷ്യമൊന്നുമില്ല, എന്നാ നമ്മളതിനെ വേദനിപ്പിക്കുന്ന അതിനെ അറിയുകയും ചെയ്യാം.
ഉം. ആ.
ഒരു ഇഞ്ചക്ഷൻ ഒക്കെ കിട്ടുന്ന അറിയാം. പക്ഷെ അതുകൊണ്ട് അതിനൊരു നമ്മളോട് ഇങ്ങനെ ചേർന്ന് നിൽക്കുക, അതായത് എത്രയും വേഗം അത് ചെയ്ത് കഴിച്ചു തരൂ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു മെസ്സേജ് ഒക്കെ നമുക്ക് കിട്ടും. ചില ആനകൾ നമ്മൾ ചെവിയിൽ പിടിച്ചാൽ തന്നെ ഞെട്ടും.
ഞെട്ടും.
കാരണം ഞാൻ സൂചി കുത്തിയിട്ടുണ്ടാവില്ല, കുത്തനായിട്ട് മുന്നേ തന്നെ ആന ആ ഒരു ഫ്രിക്ഷൻ അതിന്റെ നമുക്ക് ഫീൽ ചെയ്യും.
ഞെട്ടു.
അത് ഒരു മൃഗവും മനുഷ്യനും മൃഗത്തിന്റെ മാതിരി ഡോക്ടർക്ക് ആ അനിമലിനോടുള്ള ഒരു എന്തൊരു കൺസേൺ ഉണ്ടല്ലോ, ആ കൺസേൺ നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ നമ്മൾ പറയും, ഒന്ന് പാറ്റ് ചെയ്യും, കുഴപ്പമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒരു ഇഞ്ചക്ഷൻ. അത് നമ്മുടെ പാറ്റിങ്ങും നമ്മുടെ സൗണ്ടും കേട്ടാൽ തന്നെ ആ കുഴപ്പമില്ല, റിലാക്സ്ഡ് ആവും.
റിലാക്സ്ഡ് ആവും.
അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് ഒരു തട്ട് തട്ടിയാൽ നമ്മളില്ല, പാപ്പാനുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഓക്കെ.
ഇത് വലിയൊരു പ്രഹര ശേഷി കൂടുതലുള്ള ഒരു മൃഗമാണ്, അഷ്ടപ്രഹരയാണ്, ഏത് വഴിക്ക് വേണമെങ്കിൽ എന്തും സംഭവിക്കാം.
ഉം. അതെ.
പക്ഷെ അവർക്ക് നമ്മളിലൊരു വിശ്വാസം ഉണ്ടാവും, അതായത് ഡോക്ടറാണ്, ഉപദ്രവിക്കാനല്ല, എന്നെ രക്ഷിക്കാനാണെന്നൊരു.
ഉം.
അത് നമ്മൾ ആദ്യത്തെ ഇഞ്ചക്ഷൻ ആകുമ്പോഴേ പേടിയുണ്ടാവുള്ളൂ. പിന്നെ നെക്സ്റ്റ് ഡേ വരുമ്പോൾ അതൊരു പേടി ഉണ്ടാവില്ല. ആദ്യത്തെ ഒരു ഇഞ്ചക്ഷൻ കിട്ടുമ്പോൾ അതിനൊരു ചെറിയ ഫ്രിക്ഷൻ ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളൊരു കോൺഫിഡൻസിൽ നിന്നാ പിന്നെ പാപ്പാന്റെ ഒരു കോൺഫിഡൻസ് ആണ് അവിടെ വരുന്നത്. പാപ്പാൻ പേടിക്കാതെ നിൽക്കണം, പാപ്പാന്റെ അടുത്ത് പറയണം നമ്മൾ ചെയ്യുമ്പോൾ. അപ്പൊ പാപ്പാൻ പാറ്റ് ചെയ്യും, ഇതാ ഒരു ഇഞ്ചക്ഷൻ വരുന്നുണ്ടെന്നൊരു മുന്നറിയിപ്പ് കൊടുത്താൽ അത് അങ്ങനെ അപകടമൊന്നുമില്ല.
ഓക്കെ.
അല്ലെങ്കിൽ പെട്ടെന്ന് ഞെട്ടിത്തിരിയാലോ. അതിപ്പോ നമ്മള് ചെറിയ മൃഗമായ ഡോഗിനെ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞ് ചെയ്താൽ കുഴപ്പമില്ല, പറയാണ്ട് ചെയ്താൽ പെട്ടെന്ന് ഉടമസ്ഥനിൽ നിന്ന് ചാടി നമ്മളെ കടിക്കുന്നത്.
അതെ. അതെ
അത് ഏത് മൃഗത്തിൽ കുട്ടികൾ തന്നെ അങ്ങനെ തന്നെയാ.
അതെ.
കൊച്ചുകുട്ടികൾ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ പിടിച്ചില്ലെങ്കിൽ അവര് ചിലപ്പോൾ കടിക്കും നമ്മൾ പിടിച്ചിട്ട്. അപ്പൊ എത്രയോ ഡോക്ടർമാരെ കുട്ടികൾ കടിച്ചിരിക്കുന്നു.
<laughs>
അപ്പൊ അതൊക്കെ സംഭവിക്കാം. അപ്പൊ അതിനൊരു പ്രിക്കോഷൻസ് ആണ് നമ്മൾ എപ്പോഴും എടുക്കേണ്ടത്.
ഇപ്പൊ ഡോക്ടർ ആനകളുടെ അടുത്തേക്ക് പോകുമ്പോ ഇപ്പൊ സ്ഥിരമായി നോക്കുന്ന ആനകളുടെ ചില ഡോക്ടർ ആനകളുടെയൊക്കെ ഫാമിലി ഡോക്ടറിനെ പോലെയാണ് ഇടയ്ക്കിടയ്ക്ക് പോയി കാണുന്നവരുണ്ട്, മക്കളെ പോലെ സംസാരിക്കുന്നതിനെ കുറിച്ച്
ഉണ്ട് പോയി കാണും, പോയി നമ്മൾ സംസാരിക്കും പോയിട്ട്. അതായത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, നമ്മൾ പോയി കഴിഞ്ഞാല് പാപ്പാനോ അല്ലെങ്കിൽ ഉടമസ്ഥനോ പറയാത്ത മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചൂണ്ടിക്കാണിച്ചു തരാണ്. ഇവിടെയും കൂടി ഉണ്ടോ നോക്കണം എന്ന് പറയും.
അങ്ങനെയുള്ള ആനകളുണ്ട്.
അങ്ങനെ കേട്ടോ ഭയങ്കര അനുഭവം ഉണ്ടായി. എനിക്കൊരു തവണ ഇരിഞ്ഞാലക്കുട കൂടമാണിക്കത്തെ ആനേനെ ഞങ്ങൾ പോയി കാണാൻ പോയതാ, മേഘാർജുനൻ.
ആനയുടെ പേര് മേഘാജ്.
അപ്പൊ ആ ആന ഞങ്ങള് ജസ്റ്റ് വെറുതെ ഒന്ന് പോയതാ നമ്മൾ. അപ്പൊ അവൻ നമ്മളെ വിടാണ്ട് വരൂ, എന്റെ ഈ സൈഡിലൊരു മുറിവുണ്ട് നോക്കിയിട്ട് പോണമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ നമുക്ക് ഡൗട്ടായി. സത്യത്തിൽ അത് വളരെ ചിന്തിക്കേണ്ട ഒരു അവസ്ഥ. കാരണം നമ്മളന്ന് ആനയെ കണ്ടപ്പനെ തിരിച്ചു പോരാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പാപ്പാൻ ഉണ്ടായിരുന്നില്ല.
ഇല്ല. ഓ
സത്യത്തിൽ പാപ്പാൻ അദ്ദേഹത്തിന്റെ വീട് കൊല്ലത്തായിരുന്നു. അപ്പൊ ആരോ മരിച്ചിട്ട് ആള് പോയിരിക്കുക. അപ്പൊ ഞങ്ങള് വേറൊരു ആനേനെ കാണാൻ പോയതാ. അപ്പൊ ഈ ആനേനെ ഒന്ന് കണ്ടുപോകാൻ കയറി കണ്ടപ്പോ ആന നമ്മളെ മാടി വിളിക്കുക, പോവാൻ വരട്ടെ, ഈ സൈഡൊക്കെ നോക്കിയിട്ട് പോണമെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെസ്സേജ് തരാണ്. ചെന്ന് നോക്കിയപ്പോ സത്യമായിരുന്നു, അവിടെ വലിയൊരു മുറിവുണ്ടായിരുന്നു.
മുറിയുണ്ടായിരുന്നു.
ഉടനടി നമ്മൾ ആ പ്രോഗ്രാം തന്നെ മാറ്റി. ഇഞ്ചക്ഷൻ മരുന്ന് കൊണ്ടുവന്ന ഒരു 3-4 ദിവസം ഇഞ്ചക്ഷൻ ചെയ്തിട്ടാണ് അത് അതിന്റെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്.
ഓക്കെ.
അപ്പൊ അത് ആന കാണിച്ചെന്നാണ്, അല്ലാതെ പാപ്പാനില്ലല്ലോ അന്ന്, പാപ്പാൻ സ്ഥലത്തില്ല, രണ്ടാമൻ അവിടെ ഉണ്ട്.
അതെ,
അവർ പറയൂ, ഇവർ പെട്ടെന്ന് പറയില്ലല്ലോ, പറയാൻ പറ്റില്ല. പക്ഷെ അത് നമുക്ക് അവരുമായിട്ടുള്ള ബന്ധം കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഓരോരുത്തർ അല്ലെങ്കിൽ മുറിവ് ഇന്ന സ്ഥലത്ത് മുറിവുണ്ടെന്ന് തുമ്പി കൊണ്ട് കാണിച്ചു തരും.
കാണിച്ചു
അതൊക്കെ അവർക്ക് നമ്മളറിയാം. പിന്നെ നമ്മൾ ചെന്നാൽ തന്നെ അവരെ ആ ഒരു അവരെ ഇതൊക്കെ സംഗതി ചിലപ്പോ നമ്മൾ ചെല്ലുമ്പോ ഇഞ്ചക്ഷൻ ചെയ്യാനായിരിക്കണം എന്നില്ല.
സന്തോഷം.
അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമ്മളോട് സംസാരിക്കും. പിന്നെ ഒരു ആനയുണ്ട്, ഭദ്രൻ എന്ന് പറഞ്ഞ ആനയുണ്ട്. ഭദ്രന്റെ അടുത്ത് ഞാൻ പോട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ തലയാട്ടും, പോയിക്കോളാൻ പറയും. അങ്ങനെയൊക്കെ കാണിച്ചിരുന്നു. ഇപ്പൊ തിരുവമ്പാടി ഭദ്രൻ എന്ന് പറഞ്ഞ ആന ഞാൻ പോട്ടെ ഭദ്ര എന്ന് പറഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ തലയാട്ടും, പോയിക്കോളാൻ പറയും. അതുവരെ തലാട്ടില്ല.
ആ
അപ്പൊ അതൊരു എക്സ്പ്രഷൻ ആണല്ലോ. അപ്പൊ അവർക്കത് മനസ്സിലാവും. അതിനൊരു പാപ്പാൻ പുറകോട്ട് നിൽക്കാൻ പറയണോ മുന്നോട്ട് നടക്കാൻ പറയണത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഇതും മനസ്സിലാവുമല്ലോ.
നമ്മള് പറയുന്നതും ഉറപ്പായിട്ടും.
അപ്പൊ അത് കമ്മ്യൂണിക്കേഷനിൽ ഇല്ല എന്നുള്ളതല്ല, അവർക്കത് അറിയാം. അവരതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാലോ, ഒരു കവുങ്ങും തോപ്പിയോടെ ആന ഓടുമ്പോ ആന വളരെ വ്യക്തമായിട്ട് കവുങ്ങിൽ തട്ടാതെ പോകുന്ന എന്തുകൊണ്ട് അതിനറിയാതൊക്കെ കാര്യങ്ങൾ അറിയാലോ.
ആ തീർച്ചയായിട്ടും.
അല്ലാതെ അങ്ങ് പോകുമ്പോ കവുങ്ങ് മാറി പോണതല്ല, ആന തന്നെ മാറി പോട്ടെ.
ആ
അപ്പൊ അവർക്ക് ആ കഴിവുണ്ട്. ആ കഴിവിനെ നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് അവരോടത്ത് പെരുമാറണമെന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഈ ആന ഓടുന്നതിനെ കുറിച്ച് പറയുമ്പോ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ആന തിരിഞ്ഞിട്ടാണ് ഓടുന്നത്. അതെന്താ ആന നേരെ ഓടാത്തത്?
അങ്ങനെയില്ല, ആന എവിടേക്ക് വേണമെങ്കിൽ ഓടും.
പക്ഷെ നമ്മൾ പൊതുവേ പറയും അങ്ങനെയല്ല, ആനയുടെ ബാക്കിൽ നിൽക്കരുത്, തിരിഞ്ഞോടും.
തിരിഞ്ഞോടാന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ, അതായത് എപ്പോഴും തീയോട് അല്പം പേടിയുണ്ട് ആനയ്ക്ക്.
ഓ
അപ്പൊ ഏത് ഉത്സവത്തിന്റെ നോക്കിക്കോ, നിങ്ങൾ അതിന് മുന്നിൽ തീ പിടിച്ചിട്ടുണ്ടാവും.
ഫ്രണ്ടിലെ തീ ഉണ്ടാവും. അതെ.
തീ പിടിച്ചു കഴിഞ്ഞിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും മേളക്കാര് അത് കഴിഞ്ഞിട്ടാ നിൽക്കുക.
ആ.
അപ്പൊ മേളക്കാര് എപ്പോഴും മേളം ചെണ്ടൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നത്. അപ്പൊ ആനയ്ക്ക് അഥവാ ഓടണമെങ്കിൽ തന്നെ പുറകോട്ട് ഓടിക്കോട്ടെ,
ഓ.
മുന്നോട്ട് ഓടരുത്. അതിനു വേണ്ടിയിട്ട് തീയും വിളക്കായിട്ട് നിൽക്കണ്ടോ, കുത്തുവിളക്കായിട്ട് നിൽക്കണ്ടോ.
ഫ്രണ്ടിലുണ്ടാവും.
ഈ കുത്തുവിളക്കൊക്കെ അതിന്റെ ഒരു ഭാഗമാണ്.
ആ. ഓക്കെ.
നമ്മുടെ ആൻസസ്റ്റേഴ്സ് അത്ര റിസർച്ച് ചെയ്തിട്ടുള്ള ആളുകളാണ്. ചെറിയ ചെറിയ അവരുടെ റിസർച്ചിന്റെ അത്രയൊന്നും അവരൊക്കെ അതിന്റെ എക്സ്പ്രസ് ചെയ്ത മാതിരി നമുക്ക് എത്താൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്താ പറയാ, വടക്കുന്നാഥൻ അമ്പലം നമുക്കിപ്പോ പണിയാൻ പറ്റും പെട്ടെന്ന്. അതുപോലെ അത് അവരുടെ അന്നത്തെ ആ കഴിവിനെയാണ്.
ഒരിക്കലല്ല.
അല്ലെങ്കിൽ കാനോലി കനാലൊക്കെ പണിയാന്ന് പറഞ്ഞാൽ അത് അത്ര ആളുകൾ കഷ്ടപ്പെട്ടിട്ടാ പണിയേണ്ടത്. ഇന്നൊക്കെ നമ്മൾ എന്ത് ചെയ്താലും ആവില്ല.
പറ്റില്ല.
അതുപോലെ അവരുടെ റിസർച്ചൊക്കെ അത് അങ്ങനെയായിരുന്നു, നമ്മുടെ മാതിരിയല്ല. ഓരോന്നും കണ്ടും കേട്ടും ചെയ്തിരുന്നത്. അപ്പൊ കുത്തുവിളക്ക് അങ്ങനെയാണ് കുത്തുവിളക്ക് ആനയുടെ മുന്നിൽ വന്ന മെയിനായിട്ട്. പകലുണ്ടാവും കുത്തുവിളക്ക്, അപ്പൊ രാത്രി മാത്രല്ല, വെറും വിളക്ക് മാത്രല്ല.
കുത്തുവിളക്ക്. അതെ.
അപ്പൊ ആനയ്ക്ക് തീയോടൊരു ചെറിയൊരു പേടിയുണ്ടാവും. അപ്പൊ മേളക്കാർക്ക് അപകടം ഉണ്ടാവരുത്.
ഓക്കെ.
അപ്പൊ അവരെ പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളതാണ്. ആന തിരിഞ്ഞ് പിന്നെ പുറകോട്ട് വഴിക്ക് പൊക്കോട്ടെ, കുഴപ്പമില്ല. അതുകൊണ്ട് തിരിഞ്ഞു ഓടുന്നെന്ന് പറയുള്ളൂ. അല്ലാതെ ആന ഏത് വഴിക്കാണെങ്കിൽ ഓടും, ആരാണെങ്കിൽ നേരെ ഓടും.
നേരെ വേണമെങ്കിൽ ഓടാം.
കാരണം ഇതൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മുടെ അടുത്ത് നേരെ ഓടി വരുന്നുണ്ടല്ലോ.
അതെ.
അറ്റാക്ക് ചെയ്യാൻ നമ്മുടെ അടുത്തേക്ക് വരുന്നത് എങ്ങനെയാ? തിരിഞ്ഞിട്ടല്ലല്ലോ, നേരെ വരും.
തിരിഞ്ഞിട്ടല്ല, നേരെയാണ്.
അപ്പൊ ഈ ഒരു സംഭവത്തെ ഈ കുത്തുവിളക്കിന്റെ പ്രാധാന്യം കൊണ്ടാണ് തിരിഞ്ഞോടുന്നത് ശരിക്കും പറഞ്ഞാൽ. അതിനു വേണ്ടിയിട്ടാണ് അവര് അന്നത്തെ ആൻസസ്റ്റേഴ്സ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ശരി.
അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യണതിന്റെ കാരണം അതാണ്.
പൊതുവെ ആന ഓടിക്കഴിഞ്ഞാൽ നമ്മള് പറയും ഈ വളപ്പിലൂടെ ഒക്കെ ഓടണം, അല്ലെങ്കിൽ ഇപ്പൊ തെങ്ങും തോപ്പിലൂടെ അങ്ങനെ ഓടുമ്പോ ആനയ്ക്ക് ഓടാൻ ബുദ്ധിമുട്ടാണ്.
അങ്ങ നമ്മള് സിക്സ് ആയിട്ട് ഓടാൻ പറയും ശരിക്കും.
ആ.
പക്ഷെ വേറെ കാര്യമുണ്ട്, നമുക്ക് എത്ര ഓടിയാലും ആനയുടെ അടുത്ത് എത്തില്ല.
പറ്റില്ല.
കാരണം ആന ഓടല്ല ചെയ്യുക, ആന കാലെടുത്ത് വെക്കുള്ളൂ. ആന ഒരു സ്റ്റെപ്പ് വെക്കണത് നമ്മൾ 4 സ്റ്റെപ്പ് വെക്കണം. അപ്പൊ ആന 10 കിലോമീറ്റർ പെർ അവർ എന്നുള്ള ഒരു ഡിസ്റ്റൻസിൽ ഓടണമെങ്കിൽ നടന്നാ മതി. നമ്മൾ 40 കിലോമീറ്റർ പെർ അവറിലെ പവറിൽ ഓടിയല്ല, നാലിരട്ടി ഓടണ്ടേ, എന്നാലേ ഈക്വൽ ആവുള്ളൂ.
ഓടണം. അതെ.
അപ്പൊ നമ്മൾ 41 അല്ലെങ്കിൽ 45 കിലോമീറ്റർ സ്പീഡിൽ ഓടിയാലാണ് ആന നടക്കണതിന് മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
വർക്കാവുള്ളൂ.
അപ്പൊ ആനയുടെ അടുത്ത് നമ്മൾ അങ്ങനെയൊന്നും പക്ഷെ സിക്സ് ആഗ് ഓടുമ്പോ ആനയ്ക്ക് ആ ബോഡി മൂവ്മെന്റ് കർവ്.
കുറച്ച് ടഫാണ്.
പക്ഷെ നമ്മൾ ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി വരുമ്പോഴേക്കും ആനയ്ക്ക് നമ്മുടെ അടുത്തേക്ക് എത്താൻ പറ്റും.
അപ്പൊ ശരിക്കും ഒരു ആന ഓടുമ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ?
ആന ഓടുമ്പോ വെച്ചാൽ ഞങ്ങളൊക്കെ ആന മയക്കുവെടി വയ്ക്കുമ്പോ നമ്മളെപ്പോഴും കാണുക കരുതലുകളാണ്. ഒരു ചുമര്, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്, വലിയൊരു ബിൽഡിങ്, അല്ലെങ്കിൽ മതിലിന്റെ അപ്പുറം, അങ്ങനെ അല്ലെങ്കിൽ കിണറിന്റെ അപ്പുറം, അല്ലെങ്കിൽ കിണറിലേക്ക് എടുത്ത് ചാടുക എന്നൊക്കെ പറയും.
ആ.
കിണറിലേക്ക് എടുത്ത് ചാടിയിട്ട് ആന കിണറ്റിലേക്ക് ആ ഇതൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ആന അങ്ങനെ മയക്കുവെടി പറ്റും കിണറിലേക്ക് എടുത്ത് ചാടിയിട്ട് അപ്പൊ കിണറിലേക്ക് എല്ലാം എടുത്തിടും, ദേഷ്യം കാണിക്കും.
മയക്കുവെടി വെക്കാൻ പോയപ്പോഴോ? ഓ.
നമ്മൾ അപ്രോച്ചബിലിറ്റിന്ന് മാറി.
മനസ്സിലായി.
അപ്പൊ നമ്മൾ ഓരോ ഇപ്പൊ തെക്കനാട്ടിലെ കോട്ടയം കയ്യാലകളുണ്ടാവും, ഒരു സ്റ്റെപ്പ് മേലെ ഓടുക.
മാറും. ആ.
അപ്പൊ എനിക്ക് പെട്ടെന്ന് ആ സ്റ്റെപ്പ് കയറി വരാൻ പറ്റില്ല. അപ്പൊ അതിനു മുന്നേ നമുക്ക് പ്ലെയിൻ സ്ഥലത്തിനേക്കാളും വ്യത്യാസമുണ്ട് ഈ കയ്യാലകളുടെ മേലെന്ന്. ഒരേ പ്ലെയിനിൽ നിൽക്കരുത്. ഒരേ പ്ലെയിനിൽ നിന്നാൽ ആനയ്ക്കാണ് നമ്മളുടെ ആധിപത്യം.
ശക്തി കൂടുതല്.
രണ്ട് പ്ലെയിനിൽ നിൽക്കണം, ഒന്ന് ഹൈറ്റ് കൂടുതലത് ഹൈറ്റ്, അതാണ് നമ്മൾ, അല്ലെങ്കിൽ ബിൽഡിങ്, ഇതൊക്കെ ഓരോ ഓരോ വ്യത്യാസങ്ങൾ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ വാഹനത്തിന്റെ ഉള്ളിലായി അത്രയും ലോറിയുടെ ഉള്ളിലൊക്കെ ആകുമ്പോൾ അത്രയും അറ്റാക്ക്, ഡയറക്റ്റ് അറ്റാക്ക് കുറയും.
കുറയും.
അപ്പോഴും നമ്മളൊരു കരുതലുണ്ട്, ഒരു ചുമര്, ഒരു അല്ലെങ്കിൽ ഒരു മതില്, ഇതൊക്കെ നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ടെത്തണം. ഒരു പ്ലെയിൻ സ്ഥലത്ത് പോയിട്ട് മയക്കുവെടി വെച്ചിട്ടാണ് എൻ്റെ സാറിനൊക്കെ ഒരു അപകടം, പാടത്ത് പോയിട്ട് ചെയ്തപ്പോഴാണ് സാറിനൊക്കെ അപകടം പറ്റിയത്, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിന് അങ്ങനെ പറ്റി. ഒരു പ്ലെയിൻ സ്ഥലത്ത് നമ്മൾ ശ്രദ്ധിച്ചു വേണം ചെയ്യാനായിട്ട്.